അൻപത് ദിവസങ്ങൾ നീണ്ട ജയിൽ വാസത്തിനു ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. ജൂൺ ഒന്ന് വരെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് കെജ്രിവാൾ പുറത്തിറങ്ങിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കാൻ യാതൊരു തടസ്സവുമില്ല. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ഒരു പക്ഷേ അത്യപൂർവമാണ് ഇത്തരത്തിൽ ഒരു ഇടക്കാല ജാമ്യം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് കേന്ദ്ര സർക്കാരും ഇ ഡിയും സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് ഇനിയും നാല് ഘട്ടങ്ങൾ ബാക്കി നിൽക്കെ കെജ്രിവാൾ തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങുന്നുവെന്നത് ബി ജെ പി വൃത്തങ്ങൾക്ക് കടുത്ത അങ്കലാപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടി സംസ്ഥാന ഭരണം കൈയാളുന്ന പഞ്ചാബിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിനാണ്. ബി ജെ പി ഇപ്പോൾ ശരിക്കും വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ്. കെജ്രിവാൾ പ്രചാരണ രംഗത്ത് പ്രസംഗിക്കാൻ ഇറങ്ങിയാൽ അത് അപകടമാകും എന്ന തിരിച്ചറിവിലാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിന് മുൻപ് ജയിലിൽ അടച്ചത്. കള്ളപ്പണ നിയമമനുസരിച്ച് ജയിലിലടയ്ക്കപ്പെട്ട ഒരാൾക്ക് അത്ര എളുപ്പത്തിൽ ജാമ്യം കിട്ടില്ല. ഇന്ത്യൻ പീനൽ കോഡ് വകുപ്പുകളേക്കാൾ ശക്തമാണ് കള്ളപ്പണവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. അതുകൊണ്ട് തന്നെ പി എം എൽ ആക്ട് അനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ സാധാരണഗതിയിൽ വർഷങ്ങളോളം പുറം ലോകം കാണാറില്ല. അത്തരമൊരു പ്രതീക്ഷയിലാണ് ബി ജെ പി അരവിന്ദ് കെജ്രിവാളിനെ കുറ്റമാരോപിച്ച് ജയിലിലടച്ചത്. പൊടുന്നനെ അത്യപൂർവവും തികച്ചും നാടകീയവുമായ ഒരു വിധിയിലൂടെ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിലൂടെ ഇനി വരുന്ന മൂന്നാഴ്ചകൾ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് മേൽ ഒരു കൊടുങ്കാറ്റായി കെജ്രിവാൾ ആഞ്ഞടിക്കും. ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന പഞ്ചാബ്, ഗുജറാത്ത്, ഡൽഹി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇനിയാണ് തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. കെജ്രിവാൾ ജയിലിലടയ്ക്കപ്പെട്ട അനുഭവങ്ങൾ കൂടി കണക്കിലെടുത്ത് അഴിമതിക്കെതിരെയുള്ള തൻ്റെ പോരാട്ടങ്ങളെ തകർക്കാൻ തന്നെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് വേണ്ടി, അഴിമതിരഹിതമായ രാജ്യത്തിനു വേണ്ടി താൻ രക്തസാക്ഷി ആകുന്നു എന്ന നിലയിൽ ഒരു വീരനായക പരിവേഷം സൃഷ്ടിക്കാൻ കെജ്രിവാളിന് സാധിക്കും.